ദീർഘകാല അടിസ്ഥാനത്തിലുള്ള പാരിസ്ഥിതികാഘാതത്തിന് തതുല്യമായിട്ടുള്ള ഇൻഷുറൻസ് തുക ലഭിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല.
അല്ല, ഞാൻ അറിഞ്ഞിടത്തോളം ഇൻഷുറൻസ് ഈ കമ്പനി മൊത്തത്തിൽ 10-ഓ 150-ഓ കോടി രൂപയാണെന്നാണ് നീക്കി വെച്ചിട്ടുള്ളതെന്ന് മനസ്സിലാക്കുന്നത്.
തുടർന്നുള്ള നിയമ
തിരുത്തേണ്ടവർക്ക് തിരുത്താമെന്ന് തിരുത്താൻ, ഞാൻ അതിൽ പൂർണ്ണമായും സാങ്കേതിക വിദഗ്ധനല്ല. ഇതിലിപ്പം കശുവണ്ടിയുണ്ട്, തേങ്ങയുണ്ട്, ഒരുപാട് വ്യാപാരം നടത്തുന്നവർ ഈ കപ്പലിൽ കൊടുത്തിട്ടുണ്ടല്ലോ, അവർക്കെല്ലാം നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരുമല്ലോ. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇതിനകത്ത് സ്റ്റേറ്റിനും അതുപോലെ പാവപ്പെട്ട തീരപ്രദേശത്തെ ആൾക്കും കിട്ടുന്ന നഷ്ടപരിഹാരം നാമ മാത്രം നക്കാപ്പിച്ച വാങ്ങിച്ചിട്ട് തീർക്കാനാണ് ഈ കേസ് തീർക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെയല്ലോ സർക്കാർ ഒഫൻസീവിലല്ലേ നിൽക്കേണ്ടത്.
സർക്കാർ അദാനിക്ക്
ഇത്തരം അല്ലെ അപകടം ഉണ്ടായി, കണ്ടെയ്നർ മൂന്ന് താഴെ വീണു, ഇപ്പൊ കണ്ടെയ്നർ ഇങ്ങനെ ഒഴുകി നടക്കുകയാണ്. ഇപ്പം പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഡിഫൻസ് സെക്രട്ടറി എനിക്ക് മറുപടി തന്നിട്ടുണ്ട്. പ്രധാനമന്ത്രിക്ക് അയച്ച കത്തിന് മറുപടി ഡിഫൻസ് സെക്രട്ടറി തന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഗൗരവതരമായ കുറേ മീറ്റിങ്ങുകൾ നടത്തിയതിൻ്റെ കാര്യവും ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ പ്രതിപാദിക്കുന്നുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് റിലീസ് ചെയ്യാം. പക്ഷേ ഇതിലൊന്നും മനസ്സിലാകാത്തൊരു കാര്യം, കേന്ദ്രവും സംസ്ഥാനവും കേന്ദ്ര ഷിപ്പിംഗ് സെക്രട്ടറിയും കേരള ചീഫ് സെക്രട്ടറിയും മുഖ്യമന്ത്രിയും കൂടി ഈ കപ്പൽ കമ്പനിയെ എന്തുകൊണ്ട് ഇതിൽ നിന്നും ഒഴിവാക്കി നിർത്തുന്നു, കേസിൽ നിന്നും ഒഴിവാക്കി നിർത്തുന്നു എന്നുള്ള ചോദ്യം, അത് ആരെ കമ്പനിയെ സഹായിക്കുന്ന, കപ്പൽ കമ്പനിയെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, അതിൽ മാത്രം നിൽക്കുന്നതാണോ അല്ല വേറെ വല്ലതും ഉണ്ടോ? ഇതിന് കൃത്യമായ മറുപടി സർക്കാർ പറയാൻ ബാധ്യസ്ഥരാണ്. ഇത് കേവലമായിട്ടുള്ള പ്രശ്നമല്ല. കേരളത്തിലെ തീരപ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളെ വിറ്റ് കാശാക്കുന്ന ഏർപ്പാടുണ്ടല്ലോ, അതാണ്. അവർക്ക് ആകെ കിട്ടുന്നത് മീൻ പിടിക്കാൻ പോയാൽ കിട്ടുന്ന ഇതുകൊണ്ടാണ് അവർ ജീവിക്കുന്നത്. അത്രയും വലിയ നഷ്ടം അവർക്കുണ്ടായിക്കഴിഞ്ഞാൽ അതിന് നഷ്ടപരിഹാരം കൊടുക്കുന്നതിന് പ്രോആക്റ്റീവായിട്ട് ഇടപെടുന്നതിന് പകരം ഇത് കമ്പനി വിഴിഞ്ഞം തുറമുഖത്തിന്റെ സ്വന്തം ആളാണ്. ഇനിയിപ്പം വിഴിഞ്ഞം തുറമുഖത്തിന്റെ പേര് പറഞ്ഞിട്ട് ഇത്തരം സംഭവങ്ങളെ ന്യായീകരിക്കുന്നത് എന്തിന്റെ പേരില്ല? ഇതിന് സർക്കാർ മറുപടി പറയും.
ഈ അദാനി എന്നുള്ള പേര് പറയാത്ത എന്തുകൊണ്ടാണ് കോൺഗ്രസ്? വിഴിഞ്ഞം തുറമുഖത്തിന് വേണ്ടപ്പെട്ട ആളുകളായതുകൊണ്ട് കപ്പൽ കമ്പനിയെ സംരക്ഷിക്കുന്ന സർക്കാർ
അദാനിയുടെ പേര് പറഞ്ഞാൽ കോൺഗ്രസിന് ഒരു മടിയുമില്ല. ഞങ്ങൾ എല്ലാ കാലത്തും പറയുന്നതാണ്, ഇപ്പോഴും പറയുന്നതാണ്.
അദാനിക്ക് വേണ്ടി
അല്ല, ഇത് അദാനിയുടെ തുറമുഖമാണത്. തുറമുഖത്തിൽ നല്ല കാര്യങ്ങൾ വരുന്നതും വികസനം വരുന്നതിനൊന്നും ഞങ്ങൾ ആരും എതിരല്ല. പക്ഷേ തീരദേശത്തെ ഏറ്റവും ഗൗരവതരമായി ബാധിക്കുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന ഈ വിഷയത്തിൽ എന്തുകൊണ്ട് കപ്പൽ കമ്പനികൾക്ക് കേസെടുക്കുന്നില്ല? അത് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഒരുപോലെ ഒരേ തീരുമാനത്തിലെത്തുന്നത് എന്തുകൊണ്ടാണ്? അത് ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വൻകിടക്കാരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, അഡാനി ഉൾപ്പെടെയുള്ളവർ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചോദ്യം പൊതുജന മധ്യത്തിൽ ഉണ്ടാകുമെന്നുള്ള സംശയം വേണ്ട. ഇവിടെ കപ്പൽ കമ്പനിയാണ് ഉത്തരം പറയേണ്ടത്, ഉത്തരം പറയിപ്പിക്കേണ്ടത് അവരെ കൊണ്ടാണ്.
ആ കാര്യങ്ങളിൽ സംസ്ഥാന സർക്കാർ എന്തുകൊണ്ട് പിന്നോട്ട് പോകുന്നു?
ഈ കേസെടുത്താൽ തുക കോടതിയിൽ കെട്ടിവെക്കണമെന്നതിനാലാണ് ഇത് ഒഴിവാക്കുന്നതെന്ന ഒരു നിലപാടിനോട് കേന്ദ്രവും യോജിക്കുന്നു എന്നാണ് ഒരു വിശദീകരണം വരുന്നത്. അപ്പോൾ അത്തരത്തിൽ മത്സ്യത്തൊഴിലാളികൾക്ക് ഈ നഷ്ടപരിഹാരം പൂർണ്ണമായും എത്താൻ കഴിയുമെന്നാണ് അവർ പറയുന്നത്.
അല്ല, അങ്ങനെയാണെങ്കിൽ മഹാരാഷ്ട്രയിൽ എന്തിനാ കേസ് കൊടുത്തതെന്ന്? പിന്നെ എൻട്രിക്ക ലസീൻ്റെ കേസ് എന്തുകൊണ്ടാണ് കൊല്ലത്ത് കൊടുത്തത്? കേസ് കൊടുക്കുന്നത് നഷ്ടപരിഹാരം കിട്ടാൻ തടസ്സമാണെങ്കിൽ പൂർവാനുഭവങ്ങളിൽ നിന്നും അങ്ങനെയല്ല ഉണ്ടായിരിക്കുന്നത്. അതൊരു വളരെ വിചിത്രമായ കാര്യമാണ്. കേസ് കൊടുക്കുമ്പോൾ കമ്പനി രംഗത്ത് വരികയല്ലേ, ഇത് ഇൻഷുറൻസ് കേസ് വേറെ പോവുമല്ലോ. അപ്പം ഇതിനകത്ത് സംസ്ഥാന സർക്കാർ കാണിക്കേണ്ട ഒരു കൃത്യമായ, മാത്രമല്ല ഇത് കപ്പൽ കമ്പനിയുടെ ഭാഗത്തുനിന്ന് കുറ്റം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കണ്ടേ? കുറ്റമില്ലെങ്കിൽ കുറ്റവിമുക്തരാക്കാം. എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ. ഒരു ഇൻസിഡന്റ് നടന്നാൽ, ഒരപകടം ഉണ്ടായാൽ, ഇപ്പോൾ റോഡ് അപകടം ഉണ്ടാവുന്ന എല്ലായിടത്തും, റോഡിലൊരു വണ്ടി മുട്ടി തകരാറായി, ഇതുപോലെ കണ്ടെയ്നർ ലോറി തട്ടി തകരാറായി കണ്ടെയ്നർ താഴെ വീണു, അവിടെ ഒരു കേസ് ഉണ്ടാവില്ലേ? ഒരു FIR ഉണ്ടാവില്ലേ? പോട്ടെ, അന്വേഷണത്തിൽ കുറ്റമില്ല, തെറ്റില്ല, കമ്പനിയുടെ ഭാഗത്ത് പ്രശ്നമില്ല, അതെന്തോ ആക്സിഡൻ്റാന്ന് പറഞ്ഞാൽ അത് വേറെ കാര്യം, അന്വേഷണത്തിൽ തെളിയേണ്ട കാര്യമാണ്. അതെന്തുകൊണ്ടാണ് കൊടുക്കാത്തത്?
ദേശീയപാത തകർന്നപ്പോഴും അത് തന്നെയാണ് പറഞ്ഞത്. കേസുമായി പോകുന്നില്ല.
ഇതിപ്പം ഒത്തുതീർപ്പ് രാഷ്ട്രീയത്തിലേക്ക് മാറിയിരിക്കുകയാണ് കേരള സർക്കാർ മൊത്തം പൊതുവായിട്ട്. അത് ഇത്തരം കാര്യങ്ങളിൽ കേന്ദ്രവുമായിട്ടും വലിയ യോജിപ്പാണ്. പക്ഷേ ഇത് തീരദേശത്തെ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നമാണ്. ഈ സംശയങ്ങൾക്ക് മറുപടി പറയട്ടെ. ഇനിയിപ്പോൾ എന്താണ് മുഖ്യമന്ത്രി മറുപടി പറയട്ടെ. ഇതാണ് കാര്യം, ഇതുകൊണ്ടാണ് കേസ് കൊടുക്കാത്തത്. അത് കൊടുക്കണ്ടെന്ന് തീരുമാനിക്കാനുള്ള അധികാരവും മുഖ്യമന്ത്രിക്കില്ല എന്നാണ് നിയമപരമായിട്ടുള്ള വിദഗ്ധരൊക്കെ പറയുന്നത്. കാരണം ഇത്തരം കേസിലൊരു അപകടം ഉണ്ടായാൽ കേസെടുക്കേണ്ടത് SHOന്റെ ഉത്തരവാദിത്വമാണ്. എന്തുകൊണ്ട് കൊടുത്തില്ല? മാത്രമല്ല മുഖ്യമന്ത്രി സാന്നിധ്യത്തിൽ കൂടി കേസെടുക്കേണ്ടെന്ന് മിനിറ്റ്സിൽ രേഖപ്പെടുത്തുന്നത് എങ്ങനെയാണ്?
അതിനെ നിയമപരമായി നേരിടാൻ കോൺഗ്രസിന് എന്തെങ്കിലും പദ്ധതിയുണ്ടോ?
അല്ല, ഞങ്ങൾ നോക്കട്ടെ. ഇത് ഈ കാര്യത്തിൽ നിയമപരമായ കേസ് നടക്കുന്നുണ്ട് ഹൈക്കോടതിയിൽ. ഹൈക്കോടതിയിൽ TN Prathapan തന്നെ കേസ് കൊടുത്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പൂർണ്ണമായിട്ടുണ്ടാകും. കോടതി ഇടപെട്ടിട്ടുണ്ട്, ഹൈക്കോടതി ഇടപെട്ടിട്ടുണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ ലിസ്റ്റ് വന്നത്. അതുവരെ ലിസ്റ്റ് പോലും പുറത്തു വന്നില്ലല്ലോ. ഒരു ലിസ്റ്റ് എന്ന് പറഞ്ഞപ്പോൾ പുറത്തു വന്നത് കോടതി ഇടപെട്ടതിന് ശേഷമാണ്. അപ്പോൾ ഈ കാര്യത്തിൽ കൃത്യമായ ആശങ്കയുണ്ടാക്കുന്ന ഈ സാഹചര്യത്തിൽ എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല എന്നുള്ള കാര്യം സർക്കാരും മുഖ്യമന്ത്രിയും വ്യക്തമാക്കണം.